വേദിയിലും സദസ്സിലുമുള്ള നേതാക്കളെ, സഹപ്രവർത്തകരെ, മാധ്യമ സുഹൃത്തുക്കളെ, ഞാൻ ഈ വേദിയിൽ വന്നിരിക്കുമ്പോൾ പ്രത്യേകിച്ച് പത്തനംതിട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു കൺവെൻഷനിൽ വന്നിരിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഓടി വന്നത് 15 വർഷക്കാലങ്ങൾക്ക് മുമ്പുള്ള ഒരു ദിവസമാണ്. ഇതുപോലെ തന്നെ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലം, രാവിലെ ഒരു 6 മണിക്ക് എൻ്റെ വീട്ടിൽ ഒരു കോളിംഗ് ബെല്ലടിക്കുന്നു. ബെല്ല് കേട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഒരു വെള്ള അംബാസഡർ കാറ്, ആ കാറിൻ്റെ നമ്പർ 7000 എന്നായിരുന്നു നമ്പര്. അതിൽ നിന്നൊരാളിറങ്ങി, പപ്പ എന്ത് ചെയ്യാന്ന് ചോദിച്ചു. എനിക്ക് ആളെ മനസ്സിലായി, നിങ്ങൾക്ക് പിന്നീട് മനസ്സിലാവും. നേരെ വന്നു, ഓടിക്കേറി വന്ന് എൻ്റെ പിതാവ് ശ്രീ PC ജോർജിൻ്റെ കൈകൾ പിടിച്ചുകൊണ്ട് പറഞ്ഞു, ചേട്ടാ രക്ഷിക്കണം. എന്നാ പറ്റി? ചേട്ടൻ അത്യാവശ്യമായി ഇന്ന് നമ്മുടെ സ്ഥാനാർത്ഥിയായിരിക്കുന്ന ശ്രീ അനിൽ ആന്റണിയുടെ പിതാവ് ശ്രീ AK ആന്റണിയെ ഒന്ന് വിളിക്കണം. അനിൽ ആന്റണിയുടെ പേര് പറഞ്ഞുകൊണ്ടല്ല പറഞ്ഞത്, AK ആന്റണിയെ ഒന്ന് വിളിക്കണം. അദ്ദേഹം അന്ന് കോൺഗ്രസിൻ്റെ വർക്കിംഗ് കമ്മിറ്റി അംഗവും ഇന്ത്യയിൽ തന്നെ കോൺഗ്രസിൻ്റെ ഏറ്റവും തലമുതിർന്ന നേതാവുമായ AK ആന്റണിയെ ചേട്ടൻ വിളിക്കണം. എൻ്റെ ആന്റോ പ്രശ്നം, അറിയാതെ പേര് പറഞ്ഞു പോയി. ചേട്ടൻ വിളിച്ച് എനിക്ക് സീറ്റ് കയറണം എന്ന് പറഞ്ഞാൽ മാത്രമേ എനിക്ക് സീറ്റ് നിൽക്കൂ. അന്ന് കേരള കോൺഗ്രസിന്റെ പ്രതിനിധിയായി ഞങ്ങൾ കേരള കോൺഗ്രസിന്റെ ഭാഗമായി UDFിലുള്ള കാലമാണ്. അപ്പൊ അതിനെന്താ ആന്റോ വിളിക്കാം എന്ന് പറഞ്ഞ് നേരെ ഫോണെടുത്ത് നമ്മുടെ അനിലിന്റെ പിതാവ് ശ്രീ AK ആന്റണിയെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം അവിടെ നിന്ന് ഇങ്ങോട്ട് ചോദിച്ചു, ഈ ആന്റോ ഒക്കെ നിന്നാ ജയിക്കുവോ? അപ്പൊ അന്ന് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, ചേട്ടാ സ്ഥാനാർത്ഥിയായിട്ട് ഇങ്ങോട്ട് വിട്ടേരെ, 1.5 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ഇവിടുന്ന് ജയിപ്പിച്ച് തിരിച്ച് തന്നിരിക്കും. അദ്ദേഹം PC George കൊടുത്ത ആ ഒരു വാക്കാണ് അന്ന് ഈ ആന്റോ ആന്റണി എന്ന് പറയുന്ന ഈ ദുരിതം ഈ മണ്ണിലേക്ക് ഇറങ്ങി വരാൻ കാരണം. ഇന്ന് ഞാൻ അതിനെ ഒന്ന് ചിന്തിക്കുകയാണ്. അന്ന് അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കാൻ മുന്നിൽ നിന്ന് സ്ഥാനാർത്ഥിത്വം കൊടുത്ത PC George ഈ വേദിയിലുണ്ട്. അന്ന് അദ്ദേഹത്തിന് സ്ഥാനാർത്ഥിത്വം കൊടുത്ത AK ആന്റണിയുടെ മകനെ തന്നെ അയാളെ തിരികെ വിളിക്കുവാൻ കാരണക്കാരനായി ഈ വേദിയിൽ സ്ഥാനാർത്ഥിയായി നമുക്ക് ലഭിച്ചിരിക്കുന്നു.
ഈ ദുരിതത്തെ തിരിച്ചു വിളിക്കുവാൻ സമയമായിരിക്കുന്നു. 15 വർഷക്കാലം ഒരു MP, നമുക്കറിയാം കേരള സംസ്ഥാനത്തിന്റെ മലയോര ജില്ലകൾ മൂന്നാണ്. ഒന്ന് വയനാട്, 2 ഇടുക്കി, 3 പത്തനംതിട്ട. ഈ 3 മലയോര ജില്ലകളിൽ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ ഉൾപ്പെടെ ഏറ്റവും പിന്നോക്കമായി നിൽക്കുന്ന ജില്ല ഏതാ എന്ന് ചോദിച്ചാൽ നമുക്ക് ഒറ്റ ഉത്തരമുള്ളത് പത്തനംതിട്ടയാണ്. ഒരു MP-യുടെ ചുമതല എന്താണെന്ന് ചോദിച്ചാൽ അത് ആന്റോ ആന്റണിയോട് ചോദിച്ചാൽ പറയും ഹൈമാസ് ലൈറ്റും വെയിറ്റിംഗ് ഷെഡും. ഈ നിയോജകമണ്ഡലത്തിൽ ഒരു കേന്ദ്രാവിഷ്കൃത പദ്ധതി, ഒരു പദ്ധതി നടപ്പിട്ടുണ്ട്. ആ തിരുവല്ല റെയിൽവേ സ്റ്റേഷനിൽ ഒരു ഉണക്കിയ ബെഞ്ച് കിടപ്പുണ്ട്. ഈ 15 വർഷക്കാലത്തിനിടയിൽ തിരുവല്ല റെയിൽവേ സ്റ്റേഷനിൽ ഒരു തുരുമ്പ് പിടിച്ച ബെഞ്ച് പുതിയതായിട്ട് വന്നിട്ടുണ്ട്. അതല്ലാതെ എൻ്റെ കാഴ്ചപ്പാടിൽ പിന്നെ നമ്മൾ റാന്നിന്ന് കാഞ്ഞിരപ്പള്ളി നിങ്ങൾ പോന്നാൽ വഴിയിലെല്ലാം CPM-ന്റെ MLA-മാരും ആന്റോ ആന്റണിയും മത്സരിച്ച് ഒരേ സ്ഥലത്ത് തന്നെ രണ്ടും മൂന്നും വെയിറ്റിംഗ് ഷെഡുകൾ മാറി മാറി പണിത്. അപ്പം റോഡേ പോകുന്നവരെല്ലാം ആന്റോ ആന്റണി ആന്റോ ആന്റണി എന്ന് വായിക്കും. പിന്നെ ഇലക്ഷനോട് അനുബന്ധിക്കുന്ന 6 മാസക്കാലം കൃത്യമായി എല്ലാ പഞ്ചായത്തുകളിലും ഓരോ ഹൈമാസ് ലൈറ്റുകൾ സ്ഥാപിക്കും. ഈ 15 വർഷക്കാലത്തിനിടയിൽ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ, ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ആന്റോ ആന്റണിയെ നോക്കിക്കണ്ട എനിക്ക് ഇതല്ലാതെ മറ്റൊന്നും കാണാൻ സാധിച്ചിട്ടില്ല. ഈ പത്തനംതിട്ടയിൽ ജനിച്ചു വളർന്നു എന്ന് ഇവിടെ പ്രമീള ചേച്ചി ഇവിടെ പറയുന്നത് കേട്ടു. പത്തനംതിട്ടയിൽ ജനിച്ചു വളർന്ന ആളല്ല ആന്റോ ആന്റണി, അദ്ദേഹം മൂന്നിലവ് സ്വദേശിയാണ്. പക്ഷേ ഉള്ള ഗുണം, അങ്ങോട്ടേക്ക് അദ്ദേഹത്തിന് പോകത്തില്ല. അദ്ദേഹവും അദ്ദേഹത്തിന്റെ സഹോദരങ്ങളും ചേർന്ന് അവിടുത്തെ സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും 13 കോടി രൂപ മോട്ടിച്ച് ആ ബാങ്ക് നശിപ്പിച്ച് ഇപ്പൊ അവിടെ മരിച്ചടക്കിന് ചെന്നാൽ പോലും നാട്ടുകാർ മുണ്ട് പറിക്കും. സത്യം, ഞാനിത് തമാശയായിട്ട് പറയുന്നൊരു രാഷ്ട്രീയ ആരോപണമായി പറയുന്നല്ല. അദ്ദേഹത്തെ ഈ ഡിവിഷനിൽപ്പെടുന്ന പത്തനംതിട്ട ലോക്സഭാ ഡിവിഷനിൽപ്പെടുന്ന പൂഞ്ഞാർ സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്ക് നിങ്ങൾ അന്വേഷിക്കണം, ഞാൻ പറയുന്നത് ശരിയാണോ എന്ന്. 6 വർഷക്കാലമായി റിസീവർ ഭരണത്തിലാണ്. ഇദ്ദേഹത്തിന്റെ സഹോദരനും ഇദ്ദേഹം ഉൾപ്പെടെ അവിടെ 8 കോടി രൂപയിലധികം കടത്തിക്കൊണ്ടുപോയിരിക്കുന്നു. അയാളെയാണോ നമ്മൾ സ്ഥാനാർത്ഥിയായിട്ട് ജയിപ്പിക്കേണ്ടത്? അദ്ദേഹത്തെയാണോ ഇനിയും നമ്മൾ ജനപ്രതിനിധിയായിട്ട് കടത്തിവിടുന്നത്? രണ്ടാമതൊരു സ്ഥാനാർത്ഥി ശ്രീ തോമസ് ഐസക്. എനിക്ക് കഴിഞ്ഞ ദിവസം ഞാൻ തിരുവനന്തപുരത്തിന് പോയ വഴിക്ക് തോമസ് ഐസക്കിന്റെ ഒരു ഫ്ലെക്സ് ബോർഡ് കണ്ടിട്ട് ഞാൻ പത്തനംതിട്ട മുതൽ തിരുവനന്തപുരം വരെ ചിരിച്ചു. ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ നമ്മുടെ സ്ഥാനാർത്ഥി തോമസ് ഐസക്കിനെ വിജയിപ്പിക്കുക.
ഞാൻ സത്യം പലപ്പോഴും ഓർത്തോർത്ത് പൊട്ടി പൊട്ടി ചിരിച്ചു ഞാൻ. 2016 മുതൽ 21 വരെയുള്ള കാലഘട്ടത്തിൽ ഈ സംസ്ഥാനത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രിയായിരുന്ന ശ്രീ തോമസ് ഐസക് ഇന്ന് ഇരിക്കുന്ന നമ്മൾ ഓരോരുത്തർക്കും 1,48,000 രൂപ കടക്കണിയിലാക്കിയ മനുഷ്യനാണ് പറയുന്നത് ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ്. ഇയാൾ കേരളത്തിൽ നിന്ന് നന്നായി. ഇയാൾ ഇന്ത്യ മഹാരാജ്യത്തിന്റെ വല്ല സാമ്പത്തിക ശാസ്ത്രജ്ഞമായിരുന്നെങ്കിൽ ഇന്ത്യ ദരിദ്ര രാഷ്ട്രമായി മാറിയത്. അത് പറയാനും ഒരു ഉളുപ്പില്ല. അതാ രസം. സാമ്പത്തിക ശാസ്ത്രജ്ഞനെന്ന് പറയുന്നു. നമുക്കറിയാം, കിഫ്ബി വഴി കോടാനുകോടികളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കേരളത്തിൽ നടത്തിയിട്ടുണ്ട്. കേരളത്തിന്റെ ദേശീയപാത പൂർണ്ണമായും കേന്ദ്ര സർക്കാരിന്റെ പണമാണ് ഉപയോഗിക്കുന്നത്. ജലജീവൻ പദ്ധതി, അത് വലിയ തട്ടിപ്പാ, പുറകെ പറയാനുള്ള, ഇനി ഒത്തിരി പറയാനുള്ളത്, അത് ഈ വിഷയത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. കേരളത്തിലെ ഓരോ വീടുകളിലും ജലജീവൻ പദ്ധതി, ഓരോ വീടുകളിലും വെള്ളം എത്തിക്കുക എന്ന് പറയുന്ന പ്രധാനമന്ത്രിയുടെ സ്വപ്ന പദ്ധതി ഇവിടെ ടെൻഡർ ചെയ്യപ്പെടുന്നു. ഏതാ നമ്മുടെ എവിടെയെങ്കിലും ജലജീവൻ പദ്ധതിയുടെ മൂലയിലോ മുക്കിലോ പ്രധാനമന്ത്രിയുടെ ഒരു ഫോട്ടോ എങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? 50% ഇന്ന് ടെൻഡർ ചെയ്തേക്കുന്നതിൽ പൂർണ്ണമായ വിഭാഗം പൈസയും കേന്ദ്ര സർക്കാരിന്റെയാണ്. അങ്ങനെ ഏതു വിധേനയും കേന്ദ്ര സർക്കാർ പദ്ധതികളെ ജനങ്ങളിലേക്ക് എത്തിക്കുമ്പോ അത് ഒരിക്കലും മോഡിയുടെ പേര് വരാതെ, മോഡിജിയുടെ പേര് വരാതെ, കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളാണെന്ന് അറിയിക്കാതെ രഹസ്യമായിട്ട് വളർത്തുകയാണ്. പത്തനംതിട്ടയെ പോലെ വികസന സാധ്യതയുള്ള മറ്റൊരു മണ്ണുണ്ടോ? അയ്യന്റെ മണ്ണിൽ, ശബരിമല ശാസ്താവിന്റെ മണ്ണിൽ ലോകത്തെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രമായ ശബരിമല ഉൾക്കൊള്ളുന്ന ഒരു മണ്ഡലമാണ്. ഞാൻ പലപ്പോഴും മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിട്ടുണ്ട്, ഇവന്മാരെല്ലാം അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഒരു വർഷക്കാലം ആ പുണ്യഭൂമി ഒന്ന് ഞങ്ങളെ ഏൽപ്പിക്കട്ടെ, എങ്ങനെ നമുക്ക് മാറ്റാൻ കഴിയും? അത്രമാത്രം ഓരോ വർഷവും ഇവിടെ വന്നു പോകുന്ന, ഈ വർഷമൊക്കെ എന്തുമാത്രം ഇവിടെ വന്നു പോകുന്ന അയ്യപ്പന്മാർ കഷ്ടപ്പെട്ട് ദുരിതം അനുഭവിച്ചുകൊണ്ടാണ് മുമ്പോട്ട് പോയത്. ഞാൻ ഓർത്തു പോവുകയാണ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിക്കുന്ന 7-ാം 8-ാമത്തെ വർഷത്തിലേക്ക് നമ്മൾ കടത്തിരിക്കുന്നു. എത്രമാത്രം വലിയ കൊള്ളയാണ് ഈ സംസ്ഥാനം നടന്നുള്ളത്. അതിൽ എടുത്തു പറയേണ്ടത് ഈ അടുത്ത കാലത്ത് നടന്ന ക്യാമ്പസുകൾ നടന്ന വലിയ വലിയ വൃത്തികേടുകളെ കുറിച്ചാണ്. ഞാൻ ഇപ്പോഴും ഓർത്തു, കഴിഞ്ഞ ദിവസം കൊട്ടാരക്കര വന്നപ്പോൾ ഞാൻ ഓർത്തു പോയി, 2003, 2004, 2005 കാലഘട്ടങ്ങളിൽ കേരളത്തില് ഏറ്റവും അധികം സമരം നടന്നത് സ്വാശ്രയ മേഖലയിലാണ്. അന്ന് ബഹുമാനപ്പെട്ട അനിലിന്റെ പിതാവ് ശ്രീ AK Antony മുഖ്യമന്ത്രിയായിരുന്ന കാലം. ആ കാലഘട്ടത്തിൽ ശ്രദ്ധിച്ചു നോക്കിയാൽ എല്ലാ അഡ്മിഷൻ സമയത്തും കൃത്യമായി SFI professional കോളേജുകൾക്കെതിരെ സമരം ചെയ്യും. എല്ലാ അഡ്മിഷൻ സമയത്തും കൃത്യമായ സമരം നട. ഒരു മെയ് മാസത്തിൽ സമരം തുടങ്ങിയാൽ ഡിസംബർ മാസം വരെ സമരമാണ്. അങ്ങനെ ഒരു 4-5 മാസം സമരം ചെയ്ത് കഴിയുമ്പോൾ ഇവിടെയുള്ള കുട്ടികളെല്ലാം കർണാടകയിലും തമിഴ്നാട്ടിലും പോയി അഡ്മിഷൻ എടുക്കും. അപ്പോൾ ഇവരുടെ സമരം അവസാനിക്കും. ഞാൻ പറയുന്നു, ദീർഘനാള് അന്യസംസ്ഥാന വിദ്യാഭ്യാസ ലോബികളുടെ കയ്യിൽ നിന്നും അച്ചാരം വാങ്ങിക്കൊണ്ടാണ് SFI ഈ നാട്ടിലെ പ്രൊഫഷണൽ വിദ്യാഭ്യാസ മേഖലയും സ്വകാര്യ വിദ്യാഭ്യാസ മേഖലയും ഒറ്റുകൊടുത്തത്. ഞാൻ ഇന്ന് ഏറ്റവും പ്രതീക്ഷയോടുകൂടി BJPയെ കാണുന്നതിന്റെ കാര്യം എന്താണെന്നറിയാമോ? ഞാൻ ഇന്ന് ഏറ്റവും പ്രതീക്ഷയോടെ ഇവിടെ പത്മചേച്ചി സൂചിപ്പിച്ചൊരു കാര്യം, 2026 കേരള മണ്ണിൽ BJP അധികാരം സ്ഥാപിച്ചിരിക്കുമെന്ന് പത്മചേച്ചി പറഞ്ഞപ്പോൾ എനിക്ക് വലിയ അഭിമാനം തോന്നി. മറ്റൊന്നും കൊണ്ടുമല്ല, ഈ കമ്മ്യൂണിസ്റ്റുകാരെ നമ്മളെ എതിർത്തു തുടങ്ങിയോ നമ്മളെ രക്ഷപ്പെട്ടു എന്നതിന്റെ അർത്ഥം. കഴിഞ്ഞ കാലങ്ങളിൽ ഇവര് കമ്പ്യൂട്ടറിനെ എതിർത്തു, ഇവര് JCB എതിർത്തു, ഇവിടെ നടന്ന എല്ലാ K Karunakaran കൊണ്ടുവന്ന എയർപോർട്ട്, ഞങ്ങൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ആ എയർപോർട്ടിലേക്ക് ഞങ്ങളുടെ ശവത്തിലൂടെ മാത്രമേ ഒരു ഫ്ലൈറ്റ് ഇറങ്ങൂ എന്ന് പറയുന്ന ആ എയർപോർട്ടിനെ എതിർത്തു. എന്ന് വേണ്ട, കേരള സംസ്ഥാനത്ത് എന്തൊക്കെ വികസനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടോ? എറണാകുളം മെട്രോയെ എതിർത്തു, വിഴിഞ്ഞം തുറമുഖത്തെ എതിർത്തു. എന്ന് വേണ്ട, ഈ നാട്ടിൽ 10 ചെറുപ്പക്കാർക്ക് ജോലി കിട്ടാൻ എന്തൊക്കെ സംരംഭങ്ങൾ ഈ നാട്ടിൽ വന്നിട്ടുണ്ടോ അതിനെ എല്ലാം എതിർത്ത ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇന്ന് ഏറ്റവും അധികം എതിർക്കുന്നത് ആരെയാ? നമ്മളെയാണ്. BJPയെ ഇന്ന് ഭയത്തോടുകൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കാണാൻ തുടങ്ങിയെങ്കിൽ നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ അധികാരത്തിലേക്ക് നടന്നു നീങ്ങുകയാണ്. ഞാനത് ദീർഘിപ്പിക്കുന്നില്ല. ഇവിടെ അനിൽ ആന്റണി ഇവിടെ അദ്ദേഹം സൂചിപ്പിച്ചു, ഈ രാജ്യം ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ്. ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുമ്പോ ഇവിടെ ഹൈമാസ് ലൈറ്റുകളും വെയിറ്റിംഗ് ഷെഡുകളും മതിയോ? അതിലപ്പുറത്തേക്ക് ഈ നാട്ടിലെ വിദേശത്തേക്ക് പലായനം ചെയ്യുന്ന ചെറുപ്പക്കാരെ ഈ നാട്ടിൽ ജോലി കൊടുത്ത് നിർത്താൻ കഴിയുന്ന, ഈ നാട്ടിലേക്ക് വ്യവസായങ്ങൾ കൊണ്ടുവരാൻ കഴിയുന്ന, ഈ നാടിന്റെ കാർഷിക മേഖല രക്ഷിക്കാൻ കഴിയുന്ന, ഈ റാവിന്റെ റബ്ബർ കർഷകർക്ക് തണൽ വാങ്ങാൻ കഴിയുന്ന, ഈ നാട്ടിലെ കർഷകരുടെ ഏറ്റവും വലിയ പ്രതിസന്ധിയായ വന്യമൃഗശല്യത്തിന് അറുതി വരുത്താൻ കഴിയുന്ന നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഒരു സ്ഥാനാർത്ഥി ഇവിടെ നിന്നും ജയിച്ചു പോകണോ? അതോ കേരളത്തെ പട്ടിണിയിലാക്കിയ സാമ്പത്തിക ശാസ്ത്രജ്ഞനും ഈ പത്തനംതിട്ടയെ കഴിഞ്ഞ 15 വർഷം പിന്നോട്ടടിച്ച AK ആന്റണിയും ക്ഷമിക്കണം, ആന്റോ ആന്റണിയും ആണോ ഇവിടെ നിന്നും ജയിച്ചു പോകേണ്ടതെന്ന് നമ്മൾക്കുപരി ഈ നാട്ടിലെ ഓരോ സാധാരണക്കാരനെയും പറഞ്ഞു മനസ്സിലാക്കിപ്പിച്ച് ചിന്തിപ്പിക്കേണ്ട കടമ കൂടി BJPയുടെ ഓരോ പ്രവർത്തകനും ഏറ്റെടുക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ഭാരത് മാതാ കി ജയ്.